എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 5 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു മലബാരി ക്രോസ് ആട് വിൽപ്പനക്ക്. നിലവിൽ 4 മാസം നിറച്ചനയാണ്. ക്രോസ് ചെയ്തത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,200 രൂപ. 19,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നിലവിൽ ഹീറ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ക്രോസ് ചെയ്തിട്ടില്ല. നല്ല സ്കിന്ന്, നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസ് ഉണ്ട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ഒരാടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 8,250 രൂപയാണ്. രണ്ടെണ്ണം 8,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ നാലാമത്തെ പ്രസവത്തിലെ 2 മുട്ടൻകുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ക്രോസ് ബ്രീഡ് 2 കുട്ടികൾ. നല്ല പാലുള്ള ആടാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. നിലവിൽ പാല് കറവയില്ല, മുഴുവനായിട്ടും കുട്ടികൾ കുടിക്കാറാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു സിരോഹി പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ ഫസ്റ്റ് പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3.5 മാസമായി.
കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. പെരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
മൂന്ന് കുട്ടികളെ പ്രസവിച്ച ഒരാട്. ഇതാ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞത്. നല്ലൊരു പാലാട്. അതിൻ്റെ മൂന്ന് മക്കളാണിത്. ഇതാ ഒരു മുട്ടൻ, വേറൊരു മുട്ടൻ, ഇതാ വേറൊരു മുട്ടൻ. അങ്ങനെ മൂന്ന് മുട്ടന്മാർ. 3 മാസം പ്രായമായിട്ടുണ്ട് കേട്ടോ മുട്ടന്മാർക്ക്.
ഈ വലിയൊരു പർപ്പസാരി പാലാടിൻ്റെയും അതിൻ്റെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള 3 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. ഒരമ്മയാടും 3 മുട്ടൻകുട്ടികളും കൂടി 30,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പാലാട് വിൽപ്പനക്ക്. 1.5 ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ആടിന് 2 കുട്ടികളുണ്ടായിരുന്നു. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. കുട്ടി കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. ബോഡി വെയ്റ്റ് ഏകദേശം 42-ൻ്റെയും 44-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഒരു കുള്ളൻ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ എണ്ണപ്പാറക്കടുത്ത് മുക്കുഴി. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ആദ്യ പ്രസവത്തിനായി 3 മാസം ചെനയുള്ള അകിടൊക്കെ ഇറങ്ങിയ നല്ലൊരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ ചെനാട്. നല്ല അത്യാവശ്യം നല്ല കാലയും ഉടൽനീട്ടമൊക്കെ ഉണ്ട്. തീറ്റയും കൂടി അതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഉഷാറാടാണ്. അകിടൊക്കെ ഇറങ്ങിയേക്കണം. അത്യാവശ്യം നല്ല ചൊറുക്കുണ്ട്. ഫസ്റ്റ് പ്രസവത്തിനും വേണ്ടിയുള്ള ചെനയാണ്. 3 മാസം ചെന കഴിഞ്ഞിട്ടുണ്ട്. തീറ്റയും കൂടി അതൊക്കെ വളരെ ഉഷാറാണ്. മേഞ്ഞും തിന്നും കൂട്ടുന്നും തിന്നും എങ്ങനെയും തിന്നും. അവിടെ അത്യാവശ്യം നല്ല നീട്ടമുള്ള ആടാണ്.
കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപയാണ്. മേനി 22,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 7 മാസം പ്രായമായിട്ടുണ്ട്. ഏകദേശ കണക്കാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി എരുമക്കുട്ടിയാണ്. ഏകദേശം ഒരു 5 ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ എരുമയുടെയും ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 36,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. മൂന്നാമത്തെ പ്രസവത്തിനായി 8 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 13 ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്.
ഈ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടിയാണ്. കുട്ടിയെ വിൽപ്പനക്കുള്ളതല്ല, നിലവിൽ പശുവിന് മാത്രമേ വിൽപ്പനക്കുള്ളൂ. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. ഈ കാളക്കുട്ടനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് മൂരിക്കുട്ടിയാണ്. ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് വെള്ളിയാമ്പുറം. അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 16 മാസം പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുകളാണ്. ചെറിയ പാർട്ടികളൊക്കെ കാണാൻ ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 35,000-വും ഒരെണ്ണത്തിന് 42,000 രൂപയുമാണ്. ഇതാണ് 42,000-ത്തിൻ്റെ, ആദ്യം കണ്ടത് 35,000. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മളയാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വലിയ മുറ പോത്തുകൾ വിൽപ്പനക്ക്. ഏകദേശം 3 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,50,000 രൂപയാണ്. രണ്ടെണ്ണം 1,50,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഈ പോത്തുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ 16 കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,500 രൂപയാണ്. ഒരു നാടൻ പുള്ളിക്കോഴിയും 16 കുഞ്ഞുങ്ങളും കൂടി 2,500 രൂപ. സ്ഥലം വരുന്നത് വൈലത്തൂരാണ്, തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ കോഴികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 2.5 മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 15 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മെയില് ഫീമെയില് എല്ലാം ലഭ്യമാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 225 രൂപയാണ്. 2.5 മാസം പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് 225 രൂപ ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.